ഗൈസ്, പ്രവാസികൾക്കുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്, ആരും മിസ് ചെയ്യണ്ട. ഒന്നുമല്ല, വളരെ സിമ്പിളായിട്ട് ചെറുനാരങ്ങ എങ്ങനെ അച്ചാറിടാം, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഓക്കെ, അപ്പോൾ ചെറുനാരങ്ങ വാങ്ങിക്കൊണ്ടുവന്ന് കഴുകി വൃത്തിയാക്കി തിളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്ത ഒരു അച്ചാറേനി അത് അടിപൊളി വിജയിച്ചപ്പോൾ വീണ്ടും ചെയ്യാനൊരു ആഗ്രഹം തോന്നി. അതൊരു വീഡിയോ ആയിട്ട് ചെയ്യുക എന്നാണ് ഇപ്പോൾ ഞാൻ കരുതുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് എങ്ങനെ അച്ചാറിടാമെന്നുള്ളതിൻ്റെ ഒരു വിശദീകരണമാണ് ഈ വീഡിയോയിൽ ഉണ്ടാവുക. ഓക്കെ, നിങ്ങൾക്ക് കാണാൻ വേണ്ടി അപ്പോൾ തൽക്കാലം ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റിട്ടോ. ഓക്കെ, എന്നിട്ട് ഇതുപോലെ പരന്നൊരു പാത്രത്തിൽ ഇതിൻ്റെ എല്ലാ വെള്ളവും പുറത്തുള്ള വെള്ളമൊക്കെ വറ്റിപ്പോകാൻ വേണ്ടിയിട്ട് ഇതുപോലെ പരന്നൊരു പാത്രത്തിൽ പരത്തി കുറച്ച് നേരം വെക്കാം, വെള്ളം ഉണങ്ങണ വരെ. കാരണം നമ്മൾ സുറുക്ക തീരെ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ വാട്ടർ കണ്ടന്റ് കംപ്ലീറ്റ് എന്താണ് ഉണങ്ങണം. അതിനും വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ നമുക്ക്. അങ്ങനെ ഇന്നലെ കഴുകി വൃത്തിയാക്കി വെച്ച നാരങ്ങ ഉണങ്ങി തണുത്ത് ചൂടൊക്കെ ആറി ഇന്നലെ കഴുകി വെച്ചാണ്. അതുപോലെ കഴുകി വൃത്തിയാക്കിയ കത്തി ഉണങ്ങി, കട്ടിംഗ് ബോർഡ് ഉണങ്ങി, പ്ലേറ്റ് ഉണങ്ങിയത്. ഒരു തുള്ളി വെള്ളത്തിൻ്റെ അംശം നമ്മളിതിലേക്ക് ആവാൻ പാടില്ല. അതിനാണ് നല്ല ചില്ലുകുപ്പി കഴുകി ഉണക്കി വെച്ചതാണ്. ഇത്ര സെറ്റപ്പിലാണ്. പിന്നെ ഉപ്പ് ഇവിടെ ഉണ്ട്. ഓക്കെ, നമുക്ക് കട്ട് ചെയ്തിട്ട് കുപ്പിയിലിടാം. കണ്ടോ, ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കുപ്പിയിലിടുക. എന്നിട്ട് ഒരു ലെയർ ഉപ്പിടുക. എന്നിട്ട് ബാക്കി കട്ട് ചെയ്യുക, കുപ്പിയിലിടുക, ഉപ്പിടുക. അങ്ങനെ ഉപ്പിട്ട് വെച്ചിട്ട് നമുക്കൊരു 3-4 ദിവസം അങ്ങനെ ഉപ്പിട്ട് വെക്കാനുള്ളതാണ്. ഇപ്പോൾ പകുതിയായി കുപ്പി കണ്ടോ. ഇനി ഇതിലേക്ക് ഉപ്പ് ആഡ് ചെയ്യട്ടെ. നമ്മൾ എല്ലാ നാരങ്ങയും കട്ട് ചെയ്ത് കണ്ട് കുപ്പിയിലാക്കിന്. കുപ്പിയിലാക്കിയത് മാത്രമല്ല, അതിൽ ഉപ്പിട്ട് വെച്ചിന്. ഇപ്പം തന്നെ കണ്ടില്ലേ, ഉപ്പിട്ട് വെച്ച് കഴിഞ്ഞപ്പോൾ തന്നെ വെള്ളം താഴേക്ക് ഇങ്ങനെ ഇറങ്ങി തുടങ്ങി നാരങ്ങ എന്നുള്ള. ഇതിൽ വേറെ വെള്ളമൊന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല. ഇനി ഒരു 2-3 ദിവസം ഇങ്ങനെ കുപ്പിയിൽ ഉപ്പിട്ട് ഈ കണ്ടീഷനിൽ കുപ്പിയിലിരിക്കട്ടെ. ഇടയ്ക്കൊന്നെടുത്ത് ഇങ്ങനെ ജസ്റ്റ് കുലുക്കി ഇളക്കി കൊടുക്കുക. അതാണ് ഇനി അടുത്ത പരിപാടി. അപ്പോൾ ഒരു 3-4 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അതിലേക്ക് അച്ചാർ പൊടി ഇട്ടിട്ട് മിക്സ് ചെയ്യാം. ഗൈസ്, നമ്മൾ 5 ദിവസം മുന്നേ ഉപ്പ് ഇട്ട് വെച്ച നാരങ്ങ കഷ്ണമാണിത്. അത് 2 ദിവസം കഴിഞ്ഞ് അതിലുള്ള നീരൊക്കെ ഇറങ്ങിയതിന് ശേഷം ബാക്കി പോരാത്തടത്തേക്ക് വെള്ളം കുറച്ച് വെള്ളം തിളപ്പിച്ച് ചൂടാറിയതിന് ശേഷം ഒഴിച്ചു കൊടുത്താണ്. ഇപ്പോൾ ഈ കണ്ടീഷനിൽ ഇതിൽ വെള്ളമുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അച്ചാർ പൊടിയിട്ട് മിക്സ് ചെയ്ത് നമുക്കത് ഉപയോഗിച്ച് തുടങ്ങാം. ഓക്കെ, ഇതുണ്ടോ ഈ അവസ്ഥയിലാണ് അപ്പം ഇതിൻ്റെ ഉള്ളിലുള്ളത്. ഇതിൽ ലേശം വെള്ളത്തിൻ്റെ കുറവുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക നമുക്ക് വെച്ചാൽ ഈ കുപ്പിയിലേക്ക് കുറച്ചുള്ളൂ, കാൽ ഭാഗമുള്ളൂ. അപ്പോൾ ഇതിന്ന് ഒരു 5-10 പീസ് എടുത്തിട്ട് ഈ കുപ്പിയിലേക്ക് മാറ്റാം.
ഓക്കെ, എന്നിട്ട് നമുക്ക് അച്ചാർ പൊടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. പ്രൊമോഷൻ വീഡിയോ അല്ല, ഈസ്റ്റേണിന്റെ പിക്കിൾ പൗഡറാണ്. ഈസ്റ്റേണിന്റെ അച്ചാർ പൊടിയാണ് ഞാൻ വാങ്ങിയത് കേട്ടോ. 10 റിയാലുള്ളൂ ഇതിന്, 165 ഗ്രാമിന്. അപ്പോൾ ഇതിന് മുന്നേ വാങ്ങി 2 കുപ്പി അച്ചാറിട്ടതിന് ബാലൻസ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ ബാലൻസ് നമുക്കിത് ഇതിലും കൂടി യൂസ് ചെയ്യാം. ഓക്കെ, അതാണിപ്പോൾ നമ്മുടെ പരിപാടി. ഉണ്ടോ, ഇതിലേക്ക് ഇങ്ങനെ അച്ചാർ പൊടി ഇട്ടാണ്. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിനെ കണക്കൊന്നുമില്ല, ഇത്ര കണക്ക്, ഇത്ര കുപ്പി, ഈ കുപ്പിയിലേക്ക് ഇത്ര കണക്ക് എന്നുള്ളതൊന്നുമില്ല. നിങ്ങളെ എരിവിനും ടേസ്റ്റിനനുസരിച്ച് നിങ്ങൾക്ക് അച്ചാർ പൊടി ഇട്ടാൽ മതി കേട്ടോ. ഗൈസ്, അച്ചാർ പൊടി ഇട്ട് നന്നാക്കി മിക്സാക്കി നല്ല ഉഷാറാക്കി വെച്ച അച്ചാറിന്റെ രൂപം കണ്ടോ നിങ്ങൾ? ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ നാച്ചുറലായിട്ടുള്ള പ്രിസർവേറ്റീവ്സ് ഒന്നും മിക്സ് ചെയ്യാത്ത ഒരു അച്ചാർ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം റൂമിൽ തന്നെ. അങ്ങനെ അതിന്റെ വീഡിയോ ആണ് ഈ കാണുന്നത്. തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഇത് ഉപയോഗിക്കുന്ന സമയത്തും എന്ത് ചെയ്യണ്ട, നനവുള്ള കൈകളോ മറ്റേ നനവുള്ള സ്പൂണോ ഇട്ടുകാണ്ട് എടുക്കണ്ട, കാരണം പെട്ടെന്ന് കേടുന്നു പോകും. ഓക്കെ, ഇതും കൂട്ടി കഞ്ഞിയോ ചോറോ എന്ത് വേണമെങ്കിലും തിന്നോളി. ഓക്കെ, അപ്പോൾ ആരും മറക്കണ്ട, വേഗം പോയി ഉണ്ടാക്കിക്കോളി, തിന്നോളി. Okay, bye.